എന്റെ പൊന്നു പണിക്കരി ചേട്ടാ, അങ്ങനെയാ ഞാൻ എന്റെ മേരിക്കുട്ടിയെ കെട്ടുന്നത്.
ആ ടൊമാറ്റോ പിക്കിൾ എത്തി, ടൊമാറ്റോ പിക്കിൾ.
അയ്യോ, ഇത് നാരങ്ങയാ.
ഏ, അപ്പൊ ടൊമാറ്റോ നാരങ്ങയല്ലേ?
ഉള്ളിൽ തീയെരിയുമ്പോഴും ഇങ്ങനെ ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള കാരണം നിങ്ങളാ. ഞങ്ങളിപ്പോ ജീവിച്ചിരിക്കുന്നത് പോലും.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാ, അതൊക്കെ വിട്ടുകളാ. ഇതങ്ങോട്ട് അടിക്കേ. വെള്ളം എന്തി? അല്ല വെള്ളം വേണ്ട, എന്നാ പച്ചക്കടിക്കേ. അടിച്ചോ, ചുമ്മാ അടിച്ചോ. ഓ
അതെ, കുറച്ച് വാട്ടർ വേണമായിരുന്നു.
അല്ല, അതിലുണ്ടായിരുന്നല്ലോ.
അത് ഞാൻ കുടിച്ചു. Stop please. ഞാൻ പണ്ടേ മദ്യപിക്കാറില്ലല്ലോ. മദ്യപിക്കുന്ന കാശ് കൂട്ടിവെച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോ ഞാൻ പാവങ്ങൾക്ക് അന്നദാനം നടത്തും. ഇന്നാണെങ്കിൽ അമ്പലത്തിൽ പോകാനും പറ്റിയില്ല. കുട്ടിക്കറിയോ, ഇന്നലെ വണ്ടി കേടായിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പെട്ടെന്നൊരു തോന്നല്, നിന്റെ വേണ്ടപ്പെട്ടവർക്കാർക്കോ എന്തോ അപകടം വരാൻ പോകുന്നു, ചെല്ലടാ ചെല്ല്. പിന്നെ നടന്നതൊക്കെ ഒരു സ്വപ്നം പോലായിരുന്നു. ആ വിഷച്ചോറ് അപ്പനും കൊണ്ട് കൊടുത്തതിന് ശേഷ മനസ്സിനൊരു സമാധാനമായത്.
അപ്പൊ മാമനപ്പനെ കൊല്ലാൻ നോക്കിയതാ?
Smart boys.
ഓശാന പെരുന്നാള് വന്നു. പണിക്കരേട്ടനറിയോ, എന്റെ മേരിക്കുട്ടി മക്കളുമായിട്ട് ഞാൻ വേളാങ്കണ്ണിക്ക് പോയതാ. അവിടുന്ന് നാനൂറ്റമ്പത് കിലോമീറ്ററാ വേളാങ്കണ്ണിക്ക്. പക്ഷെ ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ ആയപ്പോ ഒരു മര്യാദയില്ലാതെ എന്റെ മേരിക്കുട്ടിയെ മക്കളെയും കൊണ്ട് മാതാവ് അങ്ങോട്ട് പോയി. ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മാതാവിന് പോലും വേണ്ടാത്ത ഈ തൊമ്മൻ മാത്ര. അതിനുശേഷ തൊമ്മൻ ചീത്തയായത്. എല്ലാം നഷ്ടപ്പെട്ട് പീഡികത്തിന്നെ കിടന്നിരുന്ന എന്നെ കള്ളും കഞ്ഞിയും തന്ന് ഇതുവരെ വളർത്തിയത് എന്റെ ശിവനും സത്യനുമാ. അല്ലാതെ പണിക്കരിയേട്ടാ അതുങ്ങളെ ഞാൻ വളർത്തിയിട്ടില്ല. പത്തും പന്ത്രണ്ടും വയസ്സ് തൊട്ട് അവന്മാരെന്നെ അപ്പനായിട്ട് വളർത്തുക. മാതാവ് കൊണ്ടുപോയ മക്കൾക്ക് പകരം കർത്താവ് കുരിശിന്റെ ഇടത്തും വലത്തും കിടന്ന കള്ളന്മാരെ എനിക്ക് മക്കളായിട്ട് തന്നിരിക്കുക. സത്യനും ശിവനും എൻ്റെ മക്കള് തന്നെയാ.
ആ
എന്നോട് സ്നേഹമുള്ള എൻ്റെ പൊന്നു മക്കള്. ഞാനോട് വിളിക്കാന്ന് പറഞ്ഞാലും അവന്മാരെന്നെ മോളെ കേട്ടത്തില്ല.
അപ്പാ അപ്പാ
അത്രയ്ക്ക് സ്നേഹമാ.
ഓട് പൊളിക്കാനോ?
എന്നാലല്ലേ തൂങ്ങിയിറങ്ങി.
അപ്പം പണ്ട് ഓട് വേണ മേസ്ത്രിയായിരുന്നു. ഒരിക്കലും ഓടിന്റെ മുകളിൽ താഴെ വീണോടി ഞങ്ങൾ ആ പണി നിർത്തിച്ച്.
ഓ
പണിക്കരേട്ടാ, പണ്ട് തമ്മലൻ റോട്ടിലൊരു വീട്, മഴയുള്ള രാത്രി, വീട്ടിലാണെങ്കിൽ രണ്ട് മുട്ടക്കാട്ടം പട്ടികള്.
ഉം.
അപ്പൊ പട്ടി മേടിച്ച കഥയൊക്കെ പിന്നെ പറ.
ആര് പട്ടിയെ മേടിച്ച്?
ഇതങ്ങോട്ട് കുടിച്ചേ പിടിച്ചേ.
അങ്ങനെ
തൊമ്മനൻ റോഡ്, മഴ പിടിച്ചോടാ പട്ടി.
അപ്പം തമ്മന ഓഫായി.
അപ്പൊ പോയേക്കല്ലേ, ഞാൻ പോയി അപ്പനെ വിളിച്ചിട്ടുണ്ട്. ആളെ കൊന്നേനല്ലടാ ഇത്. ഇതാരപ്പണ്ടടങ്ങാൻ പോവുകയാണ്?
തേവരുടെ വണ്ടിയാ.
பயந்து கண்ணு பொத்தாது பாப்பா. இந்த raja kannu நல்லவனுக்கு நல்லவன், கெட்டவனுக்கு கெட்டவன்.
ஐயா ஐயா, வேஷ்டி கட்டுங்க ஐயா, வேஷ்டி.
முன்னாடி சொல்ல வேண்டா அறிவு கட்டம் முண்டம். பார்த்து நிக்காம எல்லாத்துக்கும் வெளியே போடுறா.
ഞങ്ങൾക്ക് കുറച്ച് സാവകാശം കൂടി.
சொன்ன டேட் எல்லாமே முடிஞ்சு போச்சு. இனி ஒன்னு சொல்ல வேண்டாம்.
ஏய் கிழவா, எழுந்துரு.
പോടാ പട്ടി,
தூக்கு வெளியே போடுறா. சரி புடிடா.
വേഗം വേണം, തെങ്ങേന്ന് ഇറക്കണമെന്നോ? ഞാൻ കേറി ഊറ്റാടാ.
തേടാ നമ്മുടെ അപ്പനെ ജപ്തി ചെയ്തോണ്ട് പോണു.
ആ നല്ല കുലം. ആ പതുക്കെ കേറട്ടെ. അയ്യോ, ഞാൻ കൊക്കെ വീണ്. ആ വാടാ കറുപ്പാണ്ടി. അവിടെ ഇവൻ ഇവിടെ കിടന്ന് പഴുക്കട്ടെ, നമുക്ക് ജ്യൂസ് അടിക്കാം. അടിച്ചവന് ഹെഡ്ലൈറ്റ് ഉടക്കടാ. ആ ആ ഗിയർ മാറ്റി, ഗിയർ മാറ്റി.
എന്നെ കൊല്ലല്ലേ അനിയന്മാരെ.
എടാ പന്നി മക്കളെ, അവൻ മലയാളീസാടാ, ഒന്നുകൂടെ പിഴിയടാ അവനെ.
അയ്യോ വേണ്ട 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 വേണ്ട.
നിർത്ത്.
അയ്യോ അമ്മ പൂങ്കാവനം അന്ത മലയാളത്തമ്മാരെന്നെ എന്നാവതേ അതയാടതേ.
വീട് പണയപ്പെടുത്തി പണം വാങ്ങിയാൽ തിരിച്ചു തരേണ്ടി വരും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിക്കൊടുക്കണം. അല്ലാതെ നാട്ടിൽ നിന്ന് റൗഡികളെ കൊണ്ടുവന്ന് ഇവിടുത്തെ തേവരെ തോൽപ്പിക്കാവുന്നാണോ വിചാരം?
അയ്യോ, ഇവര് നാട്ടിൽ നിന്ന് ലോറിയായിട്ട് വന്നതാ, വണ്ടി കേടായതുകൊണ്ട്.
മോളെ, നിന്നെപ്പോലെ പ്രായപൂർത്തിയായ ഒരു പെങ്കൊച്ചുള്ള വീടായത്. അവർക്ക് കുറച്ചാളും കൂടെ ഒരു അവധി കൊടുക്ക്, അവര് തരും.
താനാരാ? ലോറിയായിട്ട് വന്നതാണെങ്കിൽ വണ്ടിയെടുത്ത് വേഗം സ്ഥലം വിട്ടോണം. ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ ഇയാളാരാ? അവര് പണം തന്നില്ലെങ്കിൽ ഇയാൾ തരുമോ പണം?
കോപ്പ്
തരും. അവര് തന്നില്ലെങ്കിൽ ഞങ്ങള് തരും പണം. പണം ഒരുപാട് കണ്ടവരാ ഞങ്ങള്.
അതെ, ഒരുപാട് അലമാരികളിലെ പണവും സ്വർണവും ഒക്കെ വേണ്ടല്ലേ?
എങ്കി വീരവാദം പറയാതെ പലിശ സഹിതം വേഗം കണക്ക് തീർക്ക്. എന്താ പണക്കിഴി നാട്ടിൽ നിന്നെടുക്കാൻ മറന്നുപോയോ?
എടി പാറു, നിർത്തടി.
പാറുവാ, അമ്മ പേര് പൂങ്കാവനം.
നീ പോടാ കുറങ്ങ, ഞാൻ ഇവിടെ പാറു എന്നേ വിളിക്കുള്ളൂ. നാട്ടിൽ ചന്തപ്പാലത്തിനടിയിൽ ഇതുപോലത്തെ ഒരു പെമ്പർനാത്തിയുണ്ട്. വയസ്സിന് മൂത്തവരാട് പോലും ഇതുപോലത്തെ നെകളിച്ച വർത്താനേ പറയും. പക്ഷെ അവർ കുച്ചവര് നിർഗന്ധം അടിച്ചല്ലേ തുടങ്ങുള്ളൂ. ഇവക്ക് നേരത്തെ തുടങ്ങി.
എന്ത് തൊള്ള ഇത്?
ദേ, തന്റെ നാട്ടിലെ ഗുണ്ടായിസം ഇവിടെ എടുത്താലുണ്ടല്ലോ പിന്നെ ജീവനോടെ താൻ തിരിച്ചു പോവില്ല. ഇത് തേവരുടെ മോളാ, ഇത് തേവരുടെ നാടും, ഓർത്തോ.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പാറു, ഞാൻ ഉറക്കത്തിക്കിടന്ന് ഞെട്ടും. നീ പോർക്കും കൂടെ അബ്ദു എന്ന് കേട്ടിട്ടുണ്ടാ? വെടിമറ ചാക്കോന്ന് കേട്ടിട്ടുണ്ടാ? അതിനേക്കാളും വലിയ താപ്പാനിയൊന്നും അല്ല ഈ തേവാര്. എടീ, പെങ്കൊച്ചുങ്ങളായ ആകാശത്ത് നിൽക്കാണ്ട് ഭൂമിയിൽ നിൽക്കണം. ഭൂമി നമുക്ക് വേണ്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കല്ലേ.
டேய், நீ யார்கிட்ட பேசுறது தெரியுமா?
അവന്റെ മോന്ത കിട്ടൊന്ന് കിട്ടിയപ്പോ മലയാളം പറഞ്ഞ കേട്ടല്ല. എന്താണ് നിന്റെ പേര്?
Raja kannu.
ശരിക്കുള്ള പേര് പറടാ.
Rajappan from Thalassery.
Rajappa, മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്റെ തലശ്ശേരി ഞാൻ ഒറ്റപ്പോലെ വെക്കും, മനസ്സിലായോ?
എന്റെ പാറു, ഞങ്ങൾ അങ്ങനെ പ്രശ്നക്കാരൊന്നും അല്ല. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ദേഹത്ത് തൊട്ടാ ഈ കൈ പിന്നെ ചുമ്മാ ഇരിക്കുകയല്ല. അത് ഈ കൈയുടെ കുഴപ്പമാണ്. ഇവനാണെങ്കിൽ തേവാരെന്നാ തേവാര ആളെന്നാ തേവാര മകളെന്നാ ഒന്നും നോക്കിയല്ല, കയറി അങ്ങോട്ട് പെരുമാറിക്കളി.
ദേഹത്ത് തൊട്ട താൻ ആരെയും കയറി ഇങ്ങ് തല്ലുവോ? അത്രയ്ക്ക് ചങ്കൂറ്റമാണെങ്കിൽ എന്റെ ജോലിക്കാരെയല്ല, എന്നെയാണ് താൻ തല്ലേണ്ടത്. തല്ലടോ, ധൈര്യം ഉണ്ടെങ്കിൽ തല്ല്. ഉം, തല്ല്. ആണാണെങ്കി തല്ല്. എന്താടോ തല്ലുന്നില്ലേ?
പൊട്ടിക്കടാ അവളെ.
തല്ലടോ.
അമ്മാ അമ്മ പാറു പൂങ്കാവനം. ഓ ദൈവമേ, ആകെ തല്ലിപ്പൊളിയാക്കി. വണ്ടി വിട്ടോ വിട്ടോ വിട്ടോ.
എന്ത് അവിവേകാ നിങ്ങൾ ഈ കാണിച്ചത്?
അടി എരന്ന് മേടിച്ചാ പിന്നെ എന്ത് ചെയ്യും?
അയ്യോ, ഇനി എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങൾ ഇനി ഈ നാട്ടിൽ നിൽക്കുന്ന ബുദ്ധിയല്ല, വേഗം എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ.
പണിക്കരേട്ടൻ ഇങ്ങനെ പേടിച്ചാലേ അവക്കൊരു അടിയുടെ കുറവുണ്ടായിരുന്നു. അല്ല, പെണ്ണുങ്ങളാ ഇത്ര കറാമ്പറപ്പ് പാടില്ല.
അത് ശരിയാ.
ദേ, നിങ്ങൾ ആ കുട്ടിയെ തെറ്റിദ്ധരിച്ചിരിക്കുക. തേവരുടെ കുടുംബത്തിൽ അല്പം സ്നേഹവും മര്യാദയും ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് മാത്രമാ. ജോലിക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രകടനമായിരുന്നു ഇതൊക്കെ. ഇത്രയും കാലം ഞങ്ങൾക്ക് ഈ അവധി നീട്ടിത്തന്നത് ആ കൊച്ചിന് ദയ ഒന്നുകൊണ്ട് മാത്രമാ. ചിലപ്പോഴൊക്കെ രഹസ്യമായിട്ട് ചില സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഛേ, എത്രയൊക്കെ വന്നാലൊരു പെങ്കൊച്ചല്ലേടാ, അതിനെ നീ തല്ലാൻ പാടില്ലായിരുന്നു.
ദേ അപ്പ ഒരുമാതിരി അടിയടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കാല് മാറണം.
എന്തോന്ന് ആഹാ, നീ അടിക്കാൻ പറഞ്ഞ പറഞ്ഞ അടിക്കുവാ.
പിന്നെ
എന്നാ അപ്പനെ അടിക്കടാ, അടിക്കടാ, അപ്പനെ അടിക്കടാ. എന്നാ അടിക്കുന്നില്ലേ? അടിക്കടാ. അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
സന്തോഷമായി പണിക്കരേട്ടാ, എനിക്ക് സന്തോഷമായി. നിങ്ങൾ സ്വർഗലോകത്തുനിന്ന് ഇറങ്ങി വന്ന മാലാഖന്മാരാ, മാലാഖന്മാര്. പണിക്കരേട്ടന്റെ എല്ലാ കടങ്ങളും സ്വന്തം ലോറി കൊടുത്ത് വീട്ടിയില്ലേ?
ലോറി കൊടുത്ത് വീട്ടിൽ
ദേ ഇപ്പൊ തേവരുടെ മോൾ എന്നോട് പറഞ്ഞതാ. എന്നിട്ട് ആ പെൺകൊച്ചു നിങ്ങളുടെ ലോറിയും കൊണ്ട് പോവുകയും ചെയ്തു.
അതെന്തും?